കർത്താവിൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. നീണ്ട ഒരു പ്രസംഗം നടത്താൻ അല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ദൈവം തൻ്റെ പരിപാലനയിൽ ഇന്ന് ഒരു പുതിയ നിയോഗം എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ജന്മസ്ഥലമായ മാവേലിക്കരയിലേക്ക് പോകുന്നത് ഒരു ദൈവാനുഗ്രഹമായി കാണുന്നു. ഈ അവസരത്തിൽ കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയെ പ്രത്യേകം അനുസ്മരിക്കുന്നു. ഈ നിയോഗത്തിനായി അനുവാദം നൽകിയ പരിശുദ്ധ പിതാവ് ലിയോ 14 മാർപ്പാപ്പയെ നന്ദിയോടെ ഓർക്കുന്നു. നമ്മുടെ സഭയിലെ കാലം ചെയ്ത എല്ലാ പിതാക്കന്മാരെയും ഈ അവസരത്തിൽ അനുസ്മരിക്കുന്നു. ഈ നിയോഗം എന്നെ ഏൽപ്പിക്കുമ്പോൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി മാത്രമേ എനിക്ക് നിങ്ങളുടെ മുൻപിൽ നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. ആദ്യമേ നല്ലവനായ ഇതുവരെയും കാത്തു സംരക്ഷിച്ച് ഈ നിയോഗം ഏൽപ്പിച്ച ദൈവമുൻപാകെ ഞാൻ തലവണങ്ങുന്നു. ഈ നിയോഗത്തിനായി എന്നെ വളർത്തിക്കൊണ്ടുവന്നത് അത്യഭിവന്ദ്യ ബസേലിയോസ് കാർഡിനൽ ക്ലീമിസ് പിതാവാണ്. എന്നെ പടിപടിയായി ഓരോ സ്ഥാനങ്ങളിലേക്ക് ഉയർത്തി ഇന്ന് ഈ നിയോഗം ഏൽപ്പിക്കുന്നതും അഭിവന്ദ്യ പിതാവ് തന്നെയാണ്. മാർ ഇവാനിയോസ് കോളേജ് പ്രിൻസിപ്പൽ, വികാരി ജനറൽ, കോറെപ്പിസ്കോപ്പ, എപ്പിസ്കോപ്പ സ്ഥാനത്തേക്ക് ഉയർത്തൽ, ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് പിതാവിലൂടെയാണ്. നന്ദി, ഒരായിരം നന്ദി. പരിശുദ്ധ എപ്പിസ്കോപ്പൽ സിനഡാണ് എന്നെ ഈ നിയോഗത്തിന് സമ്മതമരുളി ഏൽപ്പിക്കുന്നത്. എല്ലാ സിനഡംഗങ്ങളായ പിതാക്കന്മാരെയും നന്ദിയോടെ ഓർക്കുന്നു. ഇന്നത്തെ പ്രതികൂല കാലാവസ്ഥയിലും വിവിധ ഇടങ്ങളിൽ നിന്നായി എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട വൈദികർ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രത്യേകിച്ച് മാവേലിക്കര രൂപതയിൽ നിന്നും വളരെ ത്യാഗം സഹിച്ചെത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട വൈദികർ, അൽമായർ, അൽമായ പ്രേക്ഷിതർ, സഭാസ്നേഹികൾ, എൻ്റെ കുടുംബാംഗങ്ങൾ, പുത്തൂർ ഇടവക അംഗങ്ങൾ, എൻ്റെ സുഹൃത്തുക്കൾ, അമിക്കോസ് അംഗങ്ങൾ എന്നിവരെല്ലാം നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. ഈ ഇടവകയുടെ വികാരി സഹവികാരി, ഇടവക ജനങ്ങൾ എന്നിവർക്കെല്ലാം എൻ്റെ നന്ദി. എൻ്റെ ബലഹീനതയിൽ ശക്തിപ്പെടുത്തേണ്ടത് നിങ്ങളുടെ പ്രാർത്ഥനകളാണ്. ദയവായി തുടർന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നമ്മയെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.